പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുടെ അയോധ്യ യാത്രയുടെ ലാസ്റ്റ് വീഡിയോ കൂടെയാണ് കേട്ടോ. അപ്പം കഴിഞ്ഞ വീഡിയോ എന്ന് പറയുന്നത് അയോധ്യ ധാം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ കാണുന്നൊരു ഭാഗമാണ് കേട്ടോ ഇത്. ഫുൾ ഇങ്ങനെ കളർഫുള്ളാണ്. അതായത് ഈ ക്ഷേത്രത്തിലേക്ക് പോകുന്ന ആളുകളും പല സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ആളുകളെ കൊണ്ട് ശരിക്കും അയോധ്യ നിറഞ്ഞ് കവിയാണ്. ഓരോ ഭാഗത്തും നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് പോകുന്ന ആളുകളുടെ ഒരു തിക്കും തിരക്കും തന്നെയാണ് കാണാനുള്ളത്. പിന്നെ അതോടൊപ്പം തന്നെ ഒരുപാട് മാറ്റങ്ങൾ, അതായത് പുതിയ പഴയ ബിൽഡിങ്ങുകളെല്ലാം പൊളിച്ച് പുതിയതായിട്ട് കെട്ടുന്ന കാഴ്ചകളും, അങ്ങനെ എവിടെ നോക്കിക്കഴിഞ്ഞാലും ഒരു പുതുമ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പം അത്തരം കാഴ്ചകളും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ തുടക്കം ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് എൻ്റെ അയോധ്യ ഈ ഒരു യാത്ര എന്ന് പറയുന്നത് ആദ്യത്തെ തവണയാണ്. പക്ഷേ ഇതിനു മുമ്പ് തന്നെ വന്നിട്ടുള്ള ആളുകളുടെയൊക്കെ ഒരു അഭിപ്രായം അനുസരിച്ച് അയോധ്യയിൽ കാല് കുത്താൻ പോലും പറ്റാത്ത അത്ര വൃത്തികേട് പല ഭാഗങ്ങളിലും, അങ്ങനെ നമുക്ക് വിഷമം തോന്നും എന്നൊക്കെ പറഞ്ഞ് പല കാര്യങ്ങളും കേട്ടിരുന്നു. സത്യത്തിൽ അങ്ങനെ ഒന്നും ഇവിടെ വന്നപ്പോൾ ഫീൽ ചെയ്തില്ല. നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടുന്ന് നേരെ ഞാൻ നടന്ന് നടന്ന് ഇപ്പം ഇവിടെ എത്തിയിരിക്കുന്നത് രാജ്ദ്വാർ ടെമ്പിൾ എന്ന് പറയുന്ന ഒരു ക്ഷേത്രത്തിലേക്കാണ്. ഇത് നമ്മൾ ഹനുമാൻ ഗാർഹിയുടെ അവിടേക്ക് പോകുന്ന വഴിയിലുള്ള ക്ഷേത്രമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് താഴേന്ന് ഞാനിപ്പോൾ രണ്ട് ദിവസവും ഇത് താഴേന്ന് ഇതിൻ്റെ ആ മുകളിലുള്ള ആ ഭാഗം പിക്കൊക്കെ എടുത്ത്, അല്ലെങ്കിൽ ഇതൊരു ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് വരാൻ പറ്റുന്നൊന്നും അറിയണ്ടായിരുന്നില്ല, പിക്ക് മാത്രമേ എടുക്കലുണ്ടായിരുന്നുള്ളൂ. ഇവിടെ ചെറിയൊരു പാർക്ക് പോലെ കുട്ടികളുടെ ഒരു ഏരിയയും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അവിടെ നല്ല പൊരി വെയിലാണ് ഇവിടെ അയോധ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രിയും. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മൾ ആ മെയിൻ റോഡ്, ഇതിന് മുമ്പുള്ള വീഡിയോയിലൊക്കെ നിങ്ങൾ ആ വഴി കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ വഴിയിൽ നിന്ന് ഇവിടുന്ന് ഇവിടുന്ന് നമ്മളൊരു ഫോട്ടോ എടുക്കുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ഒരു ക്ഷേത്രമാണെന്നോ അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് വരാൻ പറ്റുന്നോ അപ്പം എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ ആദ്യത്തെ ദിവസം രാമന്ദിറിൽ പോയി കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഇനിയിപ്പോൾ ഇവിടെ എന്താ കാണാനുള്ളത്, പക്ഷേ വെറുതെ ഞാൻ രണ്ട് ദിവസം കൂടെ നിൽക്കുവാണല്ലോ ഇവിടെ എന്നൊക്കെ ആയിരുന്നു എൻ്റെ ആദ്യത്തെ ധാരണ. പക്ഷെ ഓരോ ദിവസവും നമുക്ക് വളരെ വേർത്തായിരുന്നു, അത്രയും കാര്യങ്ങൾ കാണാനുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് വന്നപ്പോഴുള്ള കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പൂജാരി അങ്ങനെയൊന്നും കാണുന്നില്ല, ഒരു കെയർ ടേക്കർ അവിടെ ഉണ്ട്.
ഒരുപാട് ദൈവങ്ങൾ എല്ലാ സ്ഥലങ്ങളിലെ പോലെ തന്നെ ഇവിടെയുമുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ, കാര്യം ഇത് നല്ല പടികളൊക്കെ നിങ്ങളിങ്ങോട്ട് വരുമ്പോൾ ശ്രദ്ധിച്ചോന്നറിയില്ല, നല്ല ഉയ ഉയരത്തിൽ പടികളിലൊക്കെ കയറിയിട്ടാണ് നമ്മൾ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അയോധ്യ എന്നുള്ളൊരു ഫീല് നമുക്ക് കിട്ടും. ഇപ്പം ഇവിടെ എല്ലാവരും പ്രാർത്ഥിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുവാണ് കേട്ടോ. ശ്രീരാമൻ്റെ വലിയൊരു കട്ടൗട്ടർ ഇവിടെ ഉണ്ട്. ഇത് ഈ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പം ഈ ഒരു പോസ്റ്റർ നമ്മൾ പല അയോധ്യയുടെ പല ഭാഗങ്ങളിലും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ പല സ്ഥലങ്ങളിലും നമ്മൾ കണ്ടിട്ടുമുണ്ട്. ശരിക്കും നമുക്കൊന്നുമല്ല ഭക്തി എന്ന് ഇവിടെ വരുന്ന ആളുകളെ കാണുമ്പോൾ നമുക്ക് തോന്നിപ്പോവും. കാരണം പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾ, ചിലരൊക്കെ അവരുടേതായിട്ടുള്ള ട്രഡീഷണൽ കോസ്റ്റ്യൂമിൽ അങ്ങനെയൊക്കെ വരുന്നവരുണ്ട്. ഇപ്പൊ കണ്ടില്ലേ, ഇവര് കണ്ടെന്ന് വെച്ചാൽ ഒരു ഗ്രൂപ്പ് ആളുകളാണ്. ഇത് എവിടെ ഉള്ളവരാന്ന് ഞാൻ ചോദിച്ചില്ല കേട്ടോ. ആകെ ഇവർക്കും ഒരു ഒരു യൂണിഫോം പോലെ ഫീൽ ചെയ്യുന്നുണ്ട് ഇവരുടെ ഒരു സാരിയുടെ കളറൊക്കെ അല്ലേ. ഒരാൾ മാത്രമേ അതിനകത്തൊരു പച്ചയുള്ളൂ, ബാക്കിയൊക്കെ ഒരുവിധം കോമൺ ആയിട്ടുള്ളൊരു കളറ് പോലെയാണ് ഫീൽ ചെയ്യുന്നത്. അപ്പം ഇവര് കണ്ടില്ലേ എന്തൊരു ഭക്തിയോടുകൂടെയാണ് അവർ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഈ രണ്ട് അപ്പാപ്പന്മാരുടെ കയ്യിൽ മഴുവാണ് ഒരാളുടെ കയ്യിൽ, ഒരാളുടെ കയ്യിൽ വാളുമാണ്. ഇവരെന്തിനാണ് ഈ വാളും മഴുവൊക്കെ ആയിട്ട് ഈ അമ്പലത്തിലേക്ക് വന്നിരിക്കണല്ലേ? എന്തായാലും അവരുടെ പുറകെ പോയി നോക്കാം, എന്താ ഇവര് കാണിക്കണേ നോക്കാലോ. അപ്പം സത്യം പറഞ്ഞാൽ ഇത് ഇവിടെ ഞാൻ അമ്പലത്തിൻ്റെ ഉള്ളിൽ ഷൂട്ട് ചെയ്തിട്ട് ഞാൻ പോയതാണ്. പക്ഷേ ഈ അമ്പലത്തിൻ്റെ ഉള്ളിൽ നോക്കി എന്തോരം ഫാനുകൾ, ആ ദൈവങ്ങൾക്കൊക്കെ വരെ ഫാനുകളുണ്ട്. ഇവരിതേ ആയുധം വെച്ച് കീഴടങ്ങുവാണോ? എന്തിനായിരിക്കും ഇവർ ഈ മഴു വാളൊക്കെ ആയിട്ട് വരുന്നത്? ആരെങ്കിലും അറിയോ ഇത് എന്താ സംഭവം എന്ന്? അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ശരിക്കും മൂന്ന് ദിവസം, ഇന്നത്തേക്ക് എൻ്റെ മൂന്നാമത്തെ ദിവസമാണ്. ഇനി എനിക്ക് ഇവിടുന്ന് ഞാൻ നേരെ ഡൽഹിയിലേക്കാണ് പോണത്. അപ്പം എല്ലാ ദിവസവും എല്ലാ സമയവും ഓരോരോ കാര്യങ്ങളായിട്ട് കണ്ടും എക്സ്പീരിയൻസ് ചെയ്തും ഒരു വല്ലാത്ത അനുഭവമായിരുന്നു. തീർച്ചയായിട്ടും അയോധ്യയിൽ കാണാൻ വന്നു, അല്ലെങ്കിൽ അയോധ്യയുടെ ഒരു ഫോട്ടോ നമ്മൾ ഫേസ്ബുക്കിലോ എവിടെയെങ്കിലുമൊക്കെ ഇടുമ്പോൾ കൂടുതലും അതിന് നെഗറ്റീവ് കമൻസ് പറയുന്നവരുണ്ട്. പക്ഷെ നെഗറ്റീവ് തൊണ്ണൂറ് പേരിൽ പത്ത് ശതമാനം പറയുന്നത് നമ്മൾ ബോധർ ചെയ്യേണ്ട കാര്യമില്ല. ഇവിടെ വര വന്ന് കണ്ടിട്ടുള്ളവർക്ക് ഇതെന്താണ് ഈ നഗരം, ഒന്നുമല്ലാതിരുന്ന ഈ ഒരു നഗരം ഇപ്പോൾ എങ്ങനെയാണ്, ഇനിയും ഇതൊന്നും ആയിട്ടില്ല. കുറച്ച് വർഷങ്ങൾ കൂടെ കഴിയുമ്പോൾ ഇവിടുത്തെ ഒരു ആളുകളുടെ ഒരു കാര്യങ്ങളും ഇവിടുത്തെ ആളുകളുടെ എന്താ പറയുക ജീവിതം തന്നെ ആകെ മാറ്റിമറിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ഈ അയോധ്യ രാം ലല്ല ഇവിടെ വന്നത്. ഇവിടെയുള്ള ആളുകളുടെ ഡെവലപ്മെൻ്റ് ആയാലും ഇവിടെയുള്ള ഓരോരുത്തർക്കും ഇപ്പോൾ ഓരോ ജോലിയുണ്ട്. നമുക്ക് തന്നെ അത് കാണാൻ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. അങ്ങനെ ഈ നഗരം മൊത്തം മാറി എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അപ്പം ഇനിയും ഒരു വലിയൊരു മാറ്റം ഇവിടെ വന്ന് കണ്ട് അനുഭവിച്ച് അറിയേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഓരോ സ്ഥലങ്ങളിലും പഴയ ബിൽഡിങ്ങുകൾ പൊളിച്ച് പുതിയത് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പഴയ കാലം ഇവിടെ എന്തായിരുന്നു എന്ന് ചില ബിൽഡിങ്ങുകളെങ്കിലും നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഇനിയും ഒരുപാട് ഇവിടെ മാറും, അത് തീർച്ചയാണ്. അതിൻ്റെ മാറ്റങ്ങൾ ഓരോ സ്ഥലത്തും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം എന്തായാലും ഈ വീഡിയോയെക്കുറിച്ചൊക്കെയുള്ള നിങ്ങളുടെ കൃത്യമായിട്ടുള്ള അഭിപ്രായങ്ങളും കമൻറ്റുകളും ഒക്കെ അറിയിക്കുക. ഇത് വല്ലാത്തൊരു നീണ്ട വൈൻഡപ്പായി പോയല്ലേ? പക്ഷെ എന്തായാലും ഇതെങ്കിലും പറയാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും നമ്മളിപ്പം ഇതിൻ്റെ നമുക്കറിയാം രാംലല്ല ക്ഷേത്രം ഇപ്പോഴും അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആ ക്ഷേത്രത്തിൻ്റെ പണി മുഴുവനും കഴിയാൻ നമ്മൾ കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ പറയുക, പറ്റുന്നവർ തീർച്ചയായിട്ടും വന്ന് കാണുക, ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട കാര്യമാണ്. ദൈവമേ, ഇവിടെ കുരങ്ങന്മാരെ ആക്രമണമാണ് കേട്ടോ, കാണിച്ചു തരാം. പറഞ്ഞപ്പോഴേക്കും എല്ലാവരും ഡീസൻ്റ് ആയിട്ടോ. അപ്പം ഇവിടെ ഭക്ഷണത്തിന് വേണ്ടി തട്ടിപ്പറിയൊക്കെ ആയിരുന്നു. എന്തായാലും അതൊക്കെ കഴിഞ്ഞു കുറച്ച് നേരം ഞാനിവിടെ സമാധാനം വഴി ഇരുന്ന് കുറച്ച് തനിയെ എന്നെ ഫോട്ടോസൊക്കെ എടുത്ത് ഞാൻ റൂമിൽ വന്ന് എൻ്റെ ലഗേജുമായിട്ട് ഇപ്പം തിരിച്ച് അയോധ്യ കാണ്ട് ജംഗ്ഷൻ, അതാണ് റെയിൽവേ സ്റ്റേഷൻ്റെ പേര്, അപ്പം അങ്ങോട്ടേക്കാണ് പോകുന്നത്. അതായത് നമ്മൾ നേരത്തെ ധാം ജംഗ്ഷൻ കണ്ടു, അത് ഇതിൻ്റെ വളരെ അടുത്താണ്. പക്ഷേ എനിക്കുള്ള, അതായത് വന്ദേ ഭാരതിലാണ് ഞാൻ ഡൽഹിയിലേക്ക് പോകുന്നത്. അപ്പം ആ ജംഗ്ഷൻ ഇവിടുന്ന് റൂമിൽ നിന്ന് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ ഉണ്ട്. അപ്പം എനിക്കൊരു കൂട്ട് കിട്ടി കേട്ടോ. അതായത് നമ്മളുടെ അവിടെ താമസിച്ച അതേ സ്ഥലത്തു നിന്നുള്ള ഒരു ഹസ്ബൻഡും വൈഫും, അവർ രാജസ്ഥാനിലുള്ളവരാണ്, അവരും ഡൽഹിയിലേക്കാണ്. അപ്പം നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ വന്നു, ഒരു ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു. കറക്റ്റ് നേരത്തെ തന്നെ, അതായത് മൂന്നേ കാലിനാണ് എനിക്ക് ഇവിടുന്ന് ട്രെയിൻ പുറപ്പെടുക. പക്ഷേ നേരത്തെ തന്നെ ഇവിടെ എത്തി. അപ്പം വന്ദേ ഭാരത് ഞാൻ ഇതിന് മുമ്പ് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടുന്ന്, അതായത് ഇത്ര ലോങ് ആയിട്ടുള്ള ഒരു ജേണി ഞാൻ എടുത്തിട്ടില്ല. അപ്പം അതുകൊണ്ട് അതും കൂടെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വന്ദേ ഭാരത് ഞാൻ ബുക്ക് ചെയ്തത്. ആയിരത്തി എഴുന്നൂറ് രൂപ അത്ര സംതിങ് ആണ് ഇതിൻ്റെ ടിക്കറ്റിൻ്റെ റേറ്റ് വന്നത് കേട്ടോ.
അപ്പം അങ്ങനെ നമ്മുടെ വന്ദേ ഭാരത് ഇവിടെ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ രണ്ടരയ്ക്കായപ്പോഴത്തേക്ക് എത്തി. പതിനൊന്നരയ്ക്കാണ് ഞാൻ ഡൽഹിയിലെത്തുക. വളരെ കംഫർട്ടബിൾ ആണെന്ന് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, എ സി ആണ്. പിന്നെ ഇങ്ങനെ കിട ഇല്ല ഇരി കിടക്കാൻ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും എ സി ആണെന്നാണ് ഏറ്റവും സമാധാനം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഭക്ഷണമുണ്ട്. ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വഴിയെ അപ്ഡേറ്റ് ചെയ്യാം.
സത്യം പറഞ്ഞാൽ വളരെ മനസ്സിന് ഒരു സന്തോഷം, വളരെ തൃപ്തി നൽകിയ ഒരു യാത്രയായിരുന്നു, പറയാണ്ടിരിക്കാനാവില്ല. എൻ്റെ മറ്റൊരു സോളോ ട്രിപ്പും കൂടെ വളരെ ഭംഗിയായിട്ട് കഴിഞ്ഞു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം അയോധ്യയിൽ വന്നിട്ട് ആദ്യമായിട്ടൊരു പുതിയ സ്ഥലത്ത് വരുമ്പോൾ, പ്രത്യേകിച്ച് ഒരു കാര്യങ്ങളും അറിയാതെ ഒരു സ്ഥലത്ത് വരുമ്പോൾ എന്തൊക്കെയാ ഏതൊക്കെയാന്നുള്ള ടെൻഷൻസ് എല്ലാ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ ഉള്ളതുപോലെ തന്നെ കൂടുതലായിരുന്നു. അതായത് തനിച്ചും കൂടെ ആയതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ കാണുന്നത് എന്താണെന്നറിയോ, കടുകാണ് കേട്ടോ. ഞാനിത് ഏറ്റവും ആദ്യം കണ്ടിട്ടുള്ളത് കാശ്മീരിലാണ്. അപ്പം ഇവിടെയും ഈ കാഴ്ചയൊക്കെ കണ്ടിങ്ങനെ പോകുന്നത് നല്ല രസമാണ്. അങ്ങനെ കാഴ്ചകളിങ്ങനെ പോയി ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ചായ കുടിക്കാനുള്ള ഐറ്റംസുകളൊക്കെ വന്നു.
ഇതിനകത്ത് ഒരുപാട് ഐറ്റംസുകളുണ്ട്. എന്തായാലും ഭക്ഷണം അതിൽ വന്ദേ ഭാരത് അത് പറയാണ്ടിരിക്കാനാവില്ല. നല്ല ഫ്രൂട്ട് ഫ്രൂട്ടിയും ഉണ്ടായിരുന്നു, പിന്നെ അതേപോലെ തന്നെ ചായക്ക് ചായ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ചായക്ക് നമുക്ക് ആഡ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ അത് പാക്കറ്റായിട്ട് വേറെയും ഉണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. മിച്ചറ്, പിന്നെ ഒരു സ്നാക്സ് ഉണ്ട്, പിന്നെ ടീ ബോക്സ് ഉണ്ട്, പിന്നെന്താ ഒരു വേറെ ഒരു സ്നാക്സ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളായിട്ട് ഇങ്ങനെ ഒരു ബോ ഒരു പ്ലേറ്റ് ആയിട്ടാണ് നമുക്ക് തന്നത്. പിന്നെ അതേപോലെ തന്നെ നല്ല ചൂട് ചായയല്ല, ചൂട് വെള്ളമാണ്. നമ്മൾ തന്നെ ചായ ഉണ്ടാക്കണം. പിന്നെ ഇതൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കേണ്ടതായതുകൊണ്ട് ഞാൻ അതൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം ചായ അടിപൊളിയായിരുന്നു, നല്ലതായിരുന്നു. പിന്നെ ഇവരുടെ ഒക്കെ ഒരു ഒരു പെരുമാറ്റം നമുക്ക് എടുത്ത് പറയാൻ തോന്നും. കാര്യം നമ്മളുടെ വീട്ടിലിരിക്കുന്ന പോലത്തെ ഒരു ഫീലാണ്. കാര്യം ഞാൻ ഇടയ്ക്ക് ബാത്റൂമിലേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ പാസ് ചെയ്യുമ്പം വെള്ളം വേണോ ചായ വേണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വീഡിയോയും കൂടെ ഷൂട്ട് ചെയ്യില്ലേ, അപ്പോൾ അവരൊക്കെ തോന്നി ഒരു വ്ളോഗറാണെന്ന് തോന്നിയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ഒരു കെയറിങ് ആയിരുന്നു. പിന്നെ ഇതെന്ന് പറയുന്നത് ഒരുപാട് സ്റ്റേഷനുകളിലൊന്നും നിർത്തില്ല, അതാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജ്. ആകെ മൂന്ന്, അയോധ്യയിൽ നിന്ന് വിട്ട് കഴിഞ്ഞാൽ ആകെ മൂന്ന് സ്റ്റേഷനിൽ മാത്രമേ നിർത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഏതോ ഒരു സ്റ്റേഷനിൽ നിർത്തി അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ട്രെയിൻ യാത്ര എന്ന് പറയുന്നത് കമ്പാരിറ്റീവ്ലി ബോറിംഗ് ആയിട്ടുള്ള യാത്ര തന്നെയാണ്, അതിനകത്ത് സംശയമൊന്നുമില്ല. പക്ഷേ ഇതെന്ന് പറയുന്നത് കുറച്ചും കൂടെ എ സി ആയതുകൊണ്ടും പിന്നെ ഒരുപാട് ഇങ്ങനെ ബഹളങ്ങളും കാര്യങ്ങളും ഒരുപാട് സ്റ്റേഷനിൽ നിർത്തുക അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് വളരെ കംഫർട്ടബിൾ ആയിരുന്നു കേട്ടോ. പിന്നെ ഇവരുടെ ഇത് നമുക്ക് രാത്രിക്കുള്ള ഭക്ഷണം അല്ലെങ്കിൽ എല്ലാ ഭക്ഷണവും ഇവിടെ സ്റ്റോർ ചെയ്യുന്നൊരു പ്ലേസാണ് കേട്ടോ ഇത്. ഓരോ കമ്പാർട്ട്മെൻറ്റിനും ഓരോ ഓരോ രണ്ട് മൂന്ന് പേരൊക്കെയാണ് ഡ്യൂട്ടിയിലുള്ളത്. അപ്പോൾ ഈ ഒരു സ്റ്റേഷനിൽ നിർത്തി കഴിഞ്ഞപ്പോൾ നമുക്ക് രാത്രിക്കുള്ള ഭക്ഷണം ഇവിടുന്നാണ് വന്നത്. അപ്പം അതൊക്കെ അവർ കയറ്റി ഓരോന്ന് ഓരോന്ന് അതിൻ്റെ സെക്ഷനിലൊക്കെ എടുത്തു വെക്കുകയാണ്. കാര്യം ചൂടാറാതിരിക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ സേഫായിട്ട് ഓരോ സ്ഥലങ്ങളിൽ വെക്കലും പരിപാടികളും അതൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ എല്ലാവരും പിന്നെ വീഡിയോ ഷൂട്ടും കാര്യങ്ങളും അതൊക്കെയും അതിനോടൊപ്പം ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമുക്കുള്ള ഭക്ഷണമാണ്, അതൊക്കെ അവരെടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഈ ആളൊക്കെ പരിചയപ്പെട്ടു. ഇവരൊക്കെ എന്താ പറയുക, ആരും ഇതിനകത്ത് മലയാളികളെയൊന്നും കണ്ടില്ല കേട്ടോ. ഇനിയിപ്പം അടുത്ത സ്റ്റേഷൻ എന്ന് പറയുന്നത് ഡൽഹി സ്റ്റേഷനാണ്. അതിനിടയിൽ വേറെ സ്റ്റോപ്പും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ ഒരു എട്ട് മണി എട്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കിന് നമുക്ക് രാത്രിത്തേക്കുള്ള ഭക്ഷണം വന്നു. നമ്മൾ ആയിരത്തി എഴുന്നൂറ് രൂപ കൊടുത്തിട്ടാണെങ്കിലും കൃത്യനേരത്ത് നമുക്ക് ഇങ്ങനെ ഭക്ഷണം, അതും നല്ല ഭക്ഷണമായിരുന്നു കേട്ടോ. പനീർ കറി, അതേപോലെ പരിപ്പ് കറി, റൈസ്, പിന്നെന്തായിരുന്നു ചപ്പാത്തി, പിന്നെ ഒരു ഒരു ഉരുളൻകിഴങ്ങ് കറി, അതേപോലെ തന്നെ ഒരു സ്വീറ്റ് ഐറ്റം, പിന്നെന്താണ് പിന്നെ യോഗേർട്ട് പോലത്തെ അങ്ങനത്തെ ഒരു സാധനം, അതെല്ലാം ഉണ്ടായിരുന്നു. ഇത്രയും ഭക്ഷണമൊക്കെ പോരേ അല്ലേ? അപ്പം ആ ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്ന് ചെറുതായിട്ട് ഞാൻ മയങ്ങി. അപ്പോഴത്തേക്ക് ദേ ഡൽഹിയിലെത്തി. അപ്പം അങ്ങനെ വളരെ മനോഹരമായിട്ടുള്ള ഒരു യാത്ര അവസാനിച്ചു. ഇനി ഡൽഹിയിൽ ഞാൻ ഒന്നും ഷൂട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഡൽഹിയിൽ പ്രധാനമായിട്ടും ഞാൻ ഷോപ്പിങ്ങിനാണ് വന്നേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ വീഡിയോ എന്തായാലും ഉണ്ടാവില്ല. അപ്പോൾ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.